നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇലെ ഇന്ന് വമ്പന്മാരുടെ ദിനമാണ് എന്ന് പറഞ്ഞാൽ ഇന്നാണ് റയൽ ഇറങ്ങുന്നത്, ഇന്നാണ് സിറ്റി ഇറങ്ങുന്നത്, ഇന്നാണ് യുവൻ്റസ് ഇറങ്ങുന്നത് എന്ന് പറയുമ്പോൾ മാച്ച് ഡേ ഒന്ന് ഇന്നിവിടെ പൂർത്തിയാവുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് ചില കളികൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെയാണ്, രാവിലെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നോക്കുക, രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന്, ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് മാഞ്ചസ്റ്റർ സിറ്റിയും വെയ്ഡാഡ് എ സിയും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ഇത് ഗ്രൂപ്പ് ജിയിലെ പോരാട്ടമാണ്. ആര് മുന്നോട്ട് പോകും എന്നുള്ളതിൽ ആരാധകർക്ക് വലിയ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെ ആയിരിക്കുമെന്നാണ് ടീമുകളുടെ ശക്തി വെച്ച് നോക്കുമ്പോൾ പറയാനാവുക. പക്ഷേ മറ്റ് ക്ലബ്ബുകളും മികച്ച രൂപത്തിൽ പോരാട്ടം നടത്തുന്നത് നമ്മൾ കാണുന്നത് കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. പെപ്പ് പറയുന്നുണ്ട് എല്ലാവരും നല്ല രൂപത്തിൽ ഫുട്ബോളായി മാറിയിട്ടുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അദ്ദേഹം പറയുകയാണ്, കഴിഞ്ഞ വേൾഡ് കപ്പിൽ സെമി ഫൈനലിലെത്തിയ ടീമാണ് മൊറോക്കോ, അവിടെ നിന്ന് വരുന്ന ഒരു ക്ലബ്ബ് മോശമാവില്ല എന്ന് നല്ല ധാരണയുണ്ട് എന്ന് തന്നെ Pep Guardiola പറയുന്നു. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലൊരു മികച്ച പോരാട്ടം അദ്ദേഹം എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. Xabi Alonso യുടെ കീഴിലുള്ള ആദ്യ പോരാട്ടമാണ്. എതിരാളികൾ ഏഷ്യൻ വമ്പന്മാരായ സൗദി അറേബ്യൻ ക്ലബ്ബ് അൽ ഹിലാലാണ്. പുതിയൊരു കോച്ചിനെയും കൊണ്ട് വലിയ സ്വപ്നങ്ങൾ കാണുന്ന അൽ ഹിലാലിന് റയൽ മാഡ്രിഡിനെതിരെ എന്ത് പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റും, കാത്തിരുന്ന് കാണാം. അത് കഴിഞ്ഞാൽ നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് കളിയുണ്ട്. പച്ചുക്ക വേഴ്സസ് ആർ ബി സാൽസ്ബർഗ് പോരാട്ടമാണത്. രാവിലെ ആറ് മുപ്പതിനാണ് യുവൻ്റസ് കളിക്കാൻ ഇറങ്ങുന്നത്. ഈ കഴിഞ്ഞ സീസണല്ല, അതിന് മുമ്പത്തെ സീസണിലെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരായിരുന്ന അലൈൻ എഫ് സിക്കെതിരെയാണ് യുവൻ്റസിന് മത്സരമുള്ളത്. അതോടുകൂടി ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിലെ ആദ്യ റൗണ്ട് അവസാനിക്കും. ഏതായാലും മികച്ച പോരാട്ടങ്ങൾ, സൂപ്പർ ടീമുകൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദിവസമാണിന്ന്. കാത്തിരിക്കാം ഇന്നത്തെ Club World Cup മത്സരങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.